ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ഭോഗങ്ങൾ കുറേ നാം അനുഭവിച്ചു കഴിഞ്ഞില്ലേ? നമ്മുടെ ആയുസ്സും വീര്യവും ശക്തിയും ഓജസ്സും എല്ലാം തന്നെ ഈ ലോകത്തിലെ സുഖങ്ങൾ അനുഭവിക്കാനായി വിനിയോഗിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും അല്പമായ ഈ കാലത്തെ നമ്മുടെ ആയുസ്സിനെ ഏറ്റവും ഉത്കൃഷ്ടമായ വഴിയിലേക്ക് തിരിച്ചു വിടാൻ ആരാണോ തയ്യാറാവുന്നത് അവർക്ക് ജന്മസാഫല്യം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടൊരു കവി പറയുകയാണ്, പോരു നീയോടാതെ എങ്ങും മനമേ, ചേരു നീ നിന്നുടെ ആനന്ദ വീട്ടിൽ, ആരോ നിനക്കെതിരെന്നാൽ ലോകേ പോരും അലഞ്ഞതോ മനമേ നിവാവാം. മനസ്സിനോട് പറയുകയാണ്, നാം അപ്രകാരമാണ് പറയേണ്ടത്. പോരു നീയോടാതെ എങ്ങും മനമേ, അല്ലയോ മനസ്സേ, ഇതുവരെ നീ പലതിൻ്റെയും പിന്നാലെ ഓടി, എന്നിട്ട് നിനക്ക് എന്ത് നേടാൻ സാധിച്ചു? നീ നേടിയവ ഒന്നും തന്നെ നിനക്ക് ഉപയോഗപ്രദം അല്ല. ഇവയൊന്നും തന്നെ നിനക്ക് ആനന്ദത്തിന് പര്യാപ്തവുമല്ല. അതുകൊണ്ട് മതി നിന്റെ ഓട്ടം, നീ നിലയ്ക്കൂ. എന്നിട്ട് പോരു നീയോടാതെ എങ്ങും മനമേ, ചേരു നീ നിന്നുടെ ആനന്ദ വീട്ടിൽ. നീ ആനന്ദക്കുട്ടിയാകുന്നു, നിന്റെ വീട് ആനന്ദമാകുന്നു. ആനന്ദമാകുന്ന വീട്ടിലെ നീ ചേരൂ. അതാണ് നിന്റെ സ്വധർമ്മം. ഇതുവരെ നീ ചെയ്തതൊന്നും നിന്റെ ഉയർച്ചയ്ക്ക് സഹായകമല്ല. ഈ ലോകത്തിന് ഈശ്വരൻ നിനക്ക് തന്ന കടമകളും കർത്തവ്യങ്ങളും മാത്രമാണ് ഇതുവരെ നീ നിർവഹിച്ചത്. ഇനി നിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടത് നീ ചെയ്യൂ. നിന്റെ വീട് ആനന്ദക്കുടിലാണ്. ആനന്ദ വീട്ടിൽ നീ ചേരൂ. അതാണ് നിന്റെ ജീവിത ലക്ഷ്യം തന്നെ. ആരോ നിനക്കെതിരെന്നാൽ ലോകെ, ഈ ലോകത്തിൽ നിനക്ക് നിന്റെ ഈ യാത്രയ്ക്ക് ആരാണോ എതിര് നിൽക്കുന്നത് അതിനെ നീ ചെവിക്കൊള്ളരുത്. ആരോ നിനക്കെതിരെന്നാൽ ലോകെ പോരും അലഞ്ഞതോ മതിമേ മനമേ നീ കേൾക്കൂ. കാരണം നിനക്ക് ഈ യാത്രയിലേക്ക് പോരുന്നതിന് ആരാണോ എതിരെ നിൽക്കുന്നത് അവരെ നീ ചെവിക്കൊള്ളരുത്. നീ അലഞ്ഞത് മതി. അതുകൊണ്ട് നീ അലയാതെ നിന്റെ ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോകൂ മനസ്സേ, നീ അലഞ്ഞത് മതി എന്നാണ് പറയുന്നത്. ഇത് നമ്മോടൊക്കെയുള്ള ആഹ്വാനമാണ്. നമ്മുടെ മനസ്സ് വേണ്ടാത്ത വിഷയങ്ങളിൽ കൂടി പോയി ദുഃഖത്തെയും ക്ഷണിച്ചു കൊണ്ടുവന്ന് ആ ദുഃഖം അനുഭവിച്ച് അല്പം പോലും സമാധാനമോ സന്തുഷ്ടിയോ സന്തോഷമോ ഇല്ലാതെ നിരാശാഗർത്തത്തിൽ ആണ്ട് കടക്കുന്ന എത്രയെത്രയേ വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്നെല്ലാം മുക്തി നേടാനുള്ള കഴിവ് എല്ലാവർക്കുമുണ്ട്. എല്ലാവരിലും ആ സർവേശ്വരനാണ് നിറഞ്ഞിരിക്കുന്നത്. ആ നിലയിൽ അതിനെ ചിന്തിക്കുമ്പോൾ നാം ദുർബലരല്ല, പരമമായ ശക്തി നമ്മളിൽ എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നു എന്ന പരമസത്യം നമുക്ക് ബോധ്യമാകും. അത് ചിലരുടെ മാത്രം കുത്തകയല്ല, അതൊരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, എല്ലാ സൃഷ്ടികൾക്കും അത് അർഹതയ്ക്ക്, അതിന്റെ അർഹതയ്ക്ക് അർഹരാണ്. അത് കൈവരിക്കാനുള്ള അർഹത എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് മനസ്സേ, നീ പോരു നീയോടാതെ എങ്ങും മനമേ, ചേരു നീ നിന്നുടെ ആനന്ദ വീട്ടിൽ. ആരു നിനക്കെതിരെന്നാൽ ലോകെ പോരും അലഞ്ഞതോ മനമേ നിവാവാ. അല്ലയോ മനസ്സേ, നീ വരൂ, ഇതുവരെ അലഞ്ഞത് അലഞ്ഞുപോയി, ഇനി നീ അലയണ്ട. ഒരു സെക്കൻഡ് പോലും കളയാതെ നിന്റെ ആനന്ദ വീട്ടിലേക്ക് തിരിച്ച് നീ യാത്ര ചെയ്യൂ മനസ്സേ എന്നാണ് ഒരു കവി പാടിയത്. നമ്മൾ അത് ചെവിക്കൊണ്ട് ആ സുഭാഷിതത്തെ മനനം ചെയ്ത് നമ്മുടെ മനസ്സിനെ ശാശ്വതമായ പദത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നാം തന്നെയാണ്. നമുക്ക് മാത്രമേ നമ്മെ ഉയർത്താൻ കഴിയൂ. നമ്മെ താഴ്ത്തുന്നതും നാം തന്നെയാണ്, നമ്മെ ഉയർത്തുന്നതും നാം തന്നെയാണ്. അങ്ങനെ അതിനുള്ള സ്വാതന്ത്ര്യം സർവേശ്വരൻ എല്ലാ മാനവർക്കും നൽകിയിരിക്കുന്നു. അതാണ് മനുഷ്യജന്മം സൃഷ്ടിച്ചപ്പോഴാണ് മനുഷ്യരുടെ മസ്തിഷ്കത്തിന് മാത്രമേ ഈ കഴിവുള്ളൂ. ആ ബോധം നമുക്കെല്ലാവർക്കും തന്നിരിക്കുന്നു. നമുക്ക് കിട്ടിയിരിക്കുന്ന ബോധത്തെ നാം ആ പരമസത്യത്തിലേക്ക് ഉയരാനായിരിക്കണം വിനിയോഗിക്കേണ്ടത്. അതൊരിക്കലും താഴ്ന്ന് തലത്തിലേക്ക് ഒഴുകി ദുഃഖിക്കാൻ ഇടവരാൻ നാം അനുവദിക്കരുത്. പോരു നീയോടാതെ എങ്ങും മനമേ, ചേരു നീ നിന്നുടെ ആനന്ദ വീട്ടിൽ. അതുകൊണ്ട് നീയെ അലഞ്ഞതൊക്കെ മതി, ഇനി ആ പരമസത്യത്തിലേക്ക് പോകൂ എന്നത് എത്ര വലിയ ഒരു വാസ്തവമാണെന്ന് ഓർമ്മിച്ചു നോക്കുക.